ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്താ മക്കളെ വിശേഷം? മഴക്കുഞ്ഞമ്മയുടെ വിശേഷം എന്താ? മഴക്കുഞ്ഞമ്മ അങ്ങനെ ആർത്ത് വിളയാടുകയാണ്. ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ. മഴക്കുഞ്ഞമ്മ വിളയാടി വിളയാടി എനിക്ക് വയ്യാതായി. കുറേ ദിവസമായില്ലേ, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. ഇടയ്ക്കൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ വയ്യ മക്കളെ, എനിക്കേ ഒരു ഞരമ്പിന് കംപ്ലൈൻറ്റ്. എല്ലാ ഞരമ്പിനും എല്ലിനും ശ്വാസത്തിനൊക്കെ കംപ്ലൈൻറ്റാണ്. ഇതിപ്പോൾ ചെവിയുടെ സൈഡിലെ ഞരമ്പിന് കംപ്ലൈൻ്റായി. കണ്ണിൻ്റെ കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് മങ്ങുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൂടെ വരാൻ വൈകി. പിന്നെ കുറേ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കാണാനുണ്ട് കേട്ടോ. സാവധാനം വരാൻ കേട്ടോ. കണ്ണുകളുടെ കാഴ്ചയൊക്കെ ഇടയ്ക്ക് കുറച്ച് കുറഞ്ഞു പോകുന്നു. എന്നാലും വിട്ടുകൊടുക്കാതെ മുന്നോട്ട് പോകാം അല്ലേ. ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്, എപ്പോഴും പറയുന്നത് പോലെ, തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന്. അങ്ങനെ തളരാതെ മുന്നോട്ട് പോകുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചെടികളെങ്ങനെ റീപോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു തന്നില്ലേ? ഇപ്പോൾ റീപോർട്ട് ചെയ്ത ചെടികൾക്ക് എങ്ങനെയാണ് വളം കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ എങ്ങനെയൊക്കെയാണ് വളം കൊടുക്കുന്നത്? ഞാൻ കൊടുക്കുന്ന രീതികൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞില്ലേ, ഒരു ചെടി നട്ട് പുതിയതായിട്ടൊരു ചെടി നട്ട് കഴിഞ്ഞാലോ, ഒരു ചെറിയ ചെടി പോട്ടിൻ്റെ സൈസ് മാറ്റി അതിൻ്റെ വലിയ പോട്ടിലേക്ക് പോട്ട് ചേഞ്ച് ചെയ്താലോ അത് ഫ്ലവർ ഇടാൻ അനുവദിക്കില്ല. 6 മാസത്തേക്ക് ഒരു പുതിയ ചെടിയെ ഫ്ലവർ ഇടാൻ അനുവദിക്കില്ല. കാരണം ആ പ്ലാന്റിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. വരുന്ന മുട്ടുകളെല്ലാം നുള്ളിക്കളയും. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. പിന്നെ വളം കൊടുക്കുന്നത് അല്പാൽപമായി നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്ത പോട്ടി മിശ്രിതത്തിലാണ് നമ്മൾ റീപോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പഴയ ചെടി എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമില്ലാതെ നിൽക്കുന്ന റീപോർട്ട് ചെയ്ത ചെടിയാണെങ്കിൽ അതിൽ നമ്മൾ കമ്പോസ്റ്റ്, കിച്ചൺ കമ്പോസ്റ്റ്, പിന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ട പൗഡർ, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ്, മണൽ, ഒഴുകി വരുന്ന മണ്ണ് എല്ലാം മിക്സ് ചെയ്താണല്ലോ നടുന്നത്. സാധാ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ചെടി ഒഴുകി വരുന്ന മണ്ണ് മാത്രം. ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഴയ ചെടിയാണ് റീപോർട്ട് ചെയ്തത് എങ്കിൽ, എന്തൊക്കെ ചെയ്തിട്ട് മാറ്റമില്ലാത്ത ചെടിയാണ് റീപോർട്ട് ചെയ്തതെങ്കിൽ അതിന് നിങ്ങൾക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൗഡർ രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കാം ഒരു മാസം കഴിയുമ്പോൾ തന്നെ. അതല്ല, പുതിയൊരു ചെടി റിപ്പോർട്ട് ചെയ്തിട്ട് അതിന് വളങ്ങൾ 2 മാസത്തോളം ഒന്നും കൊടുക്കണ്ട. അതിൻ്റെ വേരെല്ലാം നല്ല ബലത്തോടെ വളരട്ടെ, എന്നിട്ട് മാത്രം വളങ്ങൾ കൊടുത്താൽ മതി. ആദ്യം തന്നെ അതിന് എപ്പോഴും ആഴ്ചയിൽ 2 വട്ടമെങ്കിലും കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സാഫായാലോ എന്താണെങ്കിലും കൊടുക്കണം. സാഫ് എപ്പോഴും ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും ചെയ്തിരിക്കണം. അതുകൂടാതെ നീം ഓയിലോ മഞ്ഞൾപ്പൊടിയോ അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ചാണകവെള്ളം ഉണ്ടല്ലോ, ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് ചാണകവെള്ളം ഒരു അര ഗ്ലാസ്സിൽ താഴെയോ കാൽ ഗ്ലാസ്സോ നിങ്ങൾക്കത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുരിങ്ങയില, ശീമക്കൊന്നയില അതെല്ലാം ജ്യൂസാക്കിയിട്ട് അതിൻ്റെ ജ്യൂസ് കുറേശ്ശെ അല്പാൽപമായി ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളം, വെജിറ്റബിൾ വേസ്റ്റ് അതെല്ലാം അരച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം മഴയില്ലാത്ത ടൈമിൽ മാത്രം. പിന്നെ സ്യൂഡോമോണസാണ് നിങ്ങൾ ഇതിന് സ്പ്രേ ചെയ്ത് ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളത് തന്നെ ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അതല്ല സാഫാണോ മഞ്ഞൾപ്പൊടിയാണോ ഏതാണോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അത് കലക്കിയ വെള്ളം ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. സ്യൂഡോമോണസാണ് ചുവട്ടിലൊഴിച്ച് കൊടുത്തത് സ്പ്രേ ചെയ്തത് എങ്കിൽ അത് വലിയ പ്ലാന്റിനായാലും ചെറിയ പ്ലാന്റിനായാലും ചാരം കൊടുക്കരുത് കേട്ടോ. സ്യൂഡോമോണസ് കൊടുത്ത് ഒരു 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മാത്രമേ ചാരം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ചാരവും സ്യൂഡോമോണസും കൂടി ചേരത്തില്ല. 15 ദിവസത്തെ ഗ്യാപ്പ് വേണം. പിന്നെ നമ്മൾ ചെടികൾ വേഗം ഫ്ലവർ ഇടാൻ വേണ്ടി പഴത്തിൻ്റെ തോലില്ലേ, പഴത്തിൻ്റെ തോല് വെള്ളത്തിയിട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിയിട്ട് തിളപ്പിച്ചിട്ടോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറോ അല്ലെങ്കിൽ ചുവട്ടിലൊഴിച്ച് കൊടുക്കാറോ ഉണ്ടാവുമല്ലോ. അതെന്തുകൊണ്ട്, എന്തിനാണ്? ഫ്ലവർ ഇടാനായിട്ട്. അങ്ങനെയുള്ള വളങ്ങളൊന്നും, ഫ്ലവർ ഇടാനുള്ള വളങ്ങളൊന്നും നമ്മളിങ്ങനെ നട്ട റീപോർട്ട് ചെയ്ത കുഞ്ഞു പ്ലാന്റിനൊന്നും ഒഴിച്ചു കൊടുക്കരുത്. കാരണം നമ്മൾ ആ പ്ലാന്റിനെ ആരോഗ്യപരമായി വളർത്തേണ്ടത്, അതിന് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. അത് ശീമക്കൊന്നയില, ചാണകവെള്ളം, പിന്നെ നമ്മുടെ വെജിറ്റബിളിൻ്റെ വേസ്റ്റ്, അതിൻ്റെ കൂടെ പഴത്തൊലി ആയാൽ കുഴപ്പമില്ല. മിക്സ് ചെയ്ത് അരച്ചിട്ട് അത് കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കുക. അത് മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കുഞ്ഞു ചെടികൾക്ക് ഉടനെ കൊണ്ടുപോയിട്ട് ഫ്ലവർ ഇടാനുള്ള വളങ്ങൾ കൊടുക്കരുത്. കാരണം അതിൻ്റെ വളർച്ചാ ടൈമിൽ ഒരു തളിർപ്പ് വന്നിട്ട് അതിലൊരു മൊട്ട് വന്ന് പെട്ടെന്നൊരു ഫ്ലവർ ഇടും. നമ്മൾ ചിലവർ ഫ്ലവർ കാണാൻ വേണ്ടി അത് വിരിയട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ആരോഗ്യം പോവും. അപ്പോൾ അതേപോലെ പറഞ്ഞതുപോലെ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുത്തിട്ട് അതിനെ ഫ്ലവർ ഇടാൻ അനുവദിക്കാതെ പ്ലാന്റിനെ നല്ല ആരോഗ്യത്തോടെ വളരാൻ അനുവദിക്കണം. അപ്പോൾ 6 മാസം കൊണ്ട് നമ്മുടെ ഈ ചെടി നല്ല സൂപ്പറാവും കേട്ടോ. ഈ വരുന്ന മൊട്ടുകളെല്ലാം കട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്ലാന്റ് നല്ല ബുഷിയാവും. അത് ബഡ് പ്ലാന്റ് ആയാലും ഓൺ റൂട്ടായാലും നാടൻ ബഡിങ് ആയാലും എല്ലാത്തിനും അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ചെയ്താൽ, ഇങ്ങനെയൊക്കെ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ചെടികളും നല്ല ആരോഗ്യത്തോടെ വളരും. എന്ന് വെച്ച് ആരോഗ്യത്തോടെ വളരുമെന്ന് മാത്രമല്ല, ഏത് പ്രതിസന്ധിയിൽ എത്ര അസുഖങ്ങൾ വന്നാലും അത് നമ്മുടെ കൂടെ എപ്പോഴും വേറെ അസുഖങ്ങൾ വന്ന് സ്പ്രെഡാകാതെ അത് മരിച്ചു പോകാതെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് പ്ലാന്റ് ഫ്ലവറിടാൻ അനുവദിക്കാതെ പ്ലാന്റിന് നല്ല ആരോഗ്യപരമായുള്ള നമ്മൾ അടിത്തറ കൊടുക്കണമെന്ന്. അത് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിച്ച് നിങ്ങളെപ്പോഴും കുഞ്ഞു കുഞ്ഞ് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തി കൂടെ ഉണ്ടാവണേ. നിങ്ങളുടെ കൂടെയും ഞാനുണ്ടാവും കേട്ടോ. ഇപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ കുറേ കൂട്ടുകാരുടെ കാണാനുണ്ട്. എനിക്ക് വയ്യാഞ്ഞിട്ടാണ് കേട്ടോ കൂട്ടുകാരെ, കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നു. പിന്നെ എനിക്ക് ആ ഞരമ്പിൻ്റെ അവിടെ വെയിനുണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. എന്നാലും ഞാൻ വന്നിരിക്കും കേട്ടോ മക്കളെ, ആരും ടെൻഷൻ വേണ്ട. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.